Praise the Lord. യോശുവയുടെ പുസ്തകം ഒന്നാം അധ്യായത്തെ ആസ്പദമാക്കിയിട്ടുള്ള ബൈബിൾ ക്വിസിലേക്ക് ഏവർക്കും സ്വാഗതം. ചോദ്യങ്ങളുടെ ഉത്തരങ്ങളോടൊപ്പം തന്നെ ബൈബിൾ റെഫറൻസ് കൂടി കൊടുക്കുന്നുണ്ട്. നിങ്ങളിത് പഠിക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ ബൈബിൾ റെഫറൻസ് കൂടി നോക്കിയിട്ട് വേണം പഠിക്കാനായിട്ട്. ഇനി ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, ഒരു സൈന്യാധിപന്റെ പേരിൽ അറിയപ്പെടുന്ന പുസ്തകമേത്? യോശുവയുടെ പുസ്തകമാണ് സൈന്യാധിപന്റെ പേരിൽ അറിയപ്പെടുന്ന പുസ്തകം. യോശുവയുടെ ആദ്യത്തെ പേര് എന്തായിരുന്നു? എന്താണ് ആ പേരിന്റെ അർത്ഥം? യോശുവയുടെ ആദ്യത്തെ പേര് ഹോശേയ. അതിന്റെ അർത്ഥം രക്ഷ എന്നാണ്. യോശുവയുടെ പുസ്തകം ഏത് കാലഘട്ടത്തിലാണ് എഴുതിയത്? ബി സി ആയിരത്തി നാനൂറ്റി ഇരുപത്തിയേഴിനും ആയിരത്തി നാനൂറിനുമിടയിൽ. സത്യവേദ പുസ്തകത്തിലെ ചരിത്ര ഗ്രന്ഥങ്ങളിൽ ഒന്നാമത്തെ പുസ്തകം ഏത്? യോശുവയുടെ പുസ്തകം. യോശുവ എന്ന എബ്രായ പേരിന്റെ ഗ്രീക്ക് നാമം എന്താണ്? യേശു എന്നാണ്. സത്യവേദ പുസ്തകത്തിലെ ആറാമത്തെ പുസ്തകമായ യോശുവയിൽ എത്ര അധ്യായങ്ങളുണ്ട്? എത്ര വാക്യങ്ങളുണ്ട്? ഇരുപത്തിനാല് അധ്യായങ്ങളും അറുന്നൂറ്റി അമ്പത്തിയെട്ട് വാക്യങ്ങളും. യോശുവയുടെ പുസ്തകം തുടങ്ങുന്നത് ആരിലാണ്? യഹോവയിൽ. യോശുവയുടെ പുസ്തകത്തിൽ യഹോവയുടെ ദാസൻ എന്ന് വിളിച്ചിരിക്കുന്നത് ആരെയാണ്? മോശയെയാണ് യഹോവയുടെ ദാസൻ എന്ന് വിളിച്ചിരിക്കുന്നത്. യോശുവയുടെ പിതാവിന്റെ പേര്? നൂൻ എന്നാണ് യോശുവയുടെ പിതാവിന്റെ പേര്. മോശയുടെ മരണശേഷം ഇസ്രായേൽ ജനത്തിന്റെ നേതാവ് ആരായിരുന്നു? യോശുവ. മോശയുടെ ശുശ്രൂഷകനെന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത് ആരെയാണ്? യോശുവയാണ് മോശയുടെ ശുശ്രൂഷകനെന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത്. യഹോവയുടെ ദാസനായ മോശയുടെ മരണശേഷം ആരെയാണ് ഇസ്രായേൽ മക്കളെ കനാനിലേക്ക് നയിക്കുവാൻ യഹോവ തിരഞ്ഞെടുത്തത്? യോശുവയാണ് ഇസ്രായേൽ മക്കളെ കനാനിലേക്ക് നയിക്കുവാനായിട്ട് യഹോവ തിരഞ്ഞെടുത്തത്. യോശുവ ആരുടെ ശുശ്രൂഷകനായിരുന്നു? മോശയുടെ ശുശ്രൂഷകനായിരുന്നു. എന്റെ ദാസനായ മോശ മരിച്ചുവെന്ന് യഹോവ അരുളി ചെയ്തത് ആരോടാണ്? യോശുവയോടാണ് അരുളി ചെയ്തത്. യോശുവ ഇസ്രായേലിനെ കനാനിലേക്ക് നയിക്കുമ്പോൾ എവിടെ നിന്നാണ് യാത്ര തിരിച്ചത്? യോർദാനക്കരെ നിന്ന്.
ഇസ്രായേൽ മക്കൾക്കുള്ള ദേശം എവിടെയെന്നാണ് ദൈവം യോശുവയോട് പറയുന്നത്? യോർദാനക്കരെ. ആരെല്ലാം പുറപ്പെട്ട് യോർദാനക്കരെ താൻ ഇസ്രായേൽ മക്കൾക്ക് കൊടുക്കുന്ന ദേശത്തേക്ക് കടന്നു പോകുവിൻ എന്നാണ് യഹോവ യോശുവയോട് പറഞ്ഞത്? യോശുവയും ജനമൊക്കെയും. ദൈവം യോശുവയ്ക്ക് നൽകുന്ന ആദ്യത്തെ വാഗ്ദാനമെന്ത്? നിങ്ങളുടെ ഉള്ളങ്കാൽ ചവിട്ടുന്ന സ്ഥലമൊക്കെയും ഞാൻ മോശയോട് കൽപ്പിച്ചതുപോലെ നിങ്ങൾക്ക് തന്നിരിക്കുന്നു എന്നുള്ള വാഗ്ദാനം. നിങ്ങളുടെ ഉള്ളങ്കാൽ ചവിട്ടുന്ന സ്ഥലമൊക്കെയും ഞാൻ നിങ്ങൾക്ക് തരുമെന്ന് യഹോവ കൽപ്പിച്ചത് ആരോടാണ്? മോശയോട്. ഇസ്രായേൽ അവകാശമാക്കുന്ന വാഗ്ദത്ത ഭൂമിയുടെ പടിഞ്ഞാറേ അതിർത്തി ഏതാണ്? മഹാസമുദ്രം. ഇസ്രായേൽ അവകാശമാക്കുന്ന വാഗ്ദത്ത ഭൂമിയുടെ അതിർത്തി ഏത് ദേശമായിട്ടാണ് വരുന്നത്? ഹിത്യദേശം. മഹാനദി ഏത് പേരിൽ കൂടി അറിയപ്പെടുന്നുണ്ട്? ഫ്രാത്ത് എന്ന പേരിൽ കൂടി അറിയപ്പെടുന്നുണ്ട്. നിന്റെ ജീവകാലത്ത് ഒരിക്കലും നിന്റെ നേരെ നിൽക്കുകയില്ല ആര്? ഒരു മനുഷ്യനും. നിന്റെ ജീവകാലത്ത് ഒരിക്കലും ഒരു മനുഷ്യനും നിന്റെ നേരെ നിൽക്കുകയില്ല എന്ന് യഹോവ പറഞ്ഞത് ആരോടായിരുന്നു? യോശുവയോട്. യഹോവ യോശുവയോട് എങ്ങനെ കൂടെ ഇരിക്കുമെന്നാണ് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്? കൈവിടാതെയും ഉപേക്ഷിക്കാതെയും. താൻ ആരുടെ കൂടെ ഇരുന്നതുപോലെ യോശുവയുടെ കൂടെയും ഇരിക്കുമെന്നാണ് യഹോവ പറഞ്ഞത്? മോശയോടുകൂടെ. ഞാൻ നിന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല ആര് ആരോട് പറഞ്ഞു? യഹോവ യോശുവയോട്. ഉറപ്പും ധൈര്യവുമുള്ളവനായിരിക്ക. യഹോവ ആർക്ക് നൽകിയ വാക്കുകളാണിവ? യോശുവയ്ക്ക്. ഉറപ്പും ധൈര്യവുമുള്ളവനായിരിക്ക എന്ന സന്ദേശത്തിലൂടെ യഹോവ യോശുവയ്ക്ക് നൽകുന്ന സന്ദേശമെന്ത്? യഹോവ പൂർവ്വപിതാക്കന്മാരോട് സത്യം ചെയ്ത ദേശം ജനത്തിന് യോശുവ അവകാശമായി വിഭാഗിക്കും എന്ന സന്ദേശം. യഹോവ ഇസ്രായേലിന് കൊടുക്കുമെന്ന് അവരുടെ പിതാക്കന്മാരോട് സത്യം ചെയ്ത ദേശം ആരാണ് ജനത്തിന് അവകാശമായി വിഭാഗിക്കുക? യോശുവ. യോശുവയ്ക്ക് ന്യായപ്രമാണം കൽപ്പിച്ചു നൽകിയത് ആരായിരുന്നു? മോശ. ചെല്ലുന്നിടത്തൊക്കെയും ശുഭമായിരിക്കേണ്ടതിന് എന്തു വിട്ട് ഇടത്തോട്ടോ വലത്തോട്ടോ മാറരുത് എന്നാണ് യഹോവ യോശുവയോട് പറഞ്ഞത്? മോശ കൽപ്പിച്ചിട്ടുള്ള ന്യായപ്രമാണം വിട്ട്. എന്തനുസരിച്ച് നടക്കേണ്ടുന്നതിനാണ് ഉറപ്പും ധൈര്യവുമുള്ളവനായിരിക്കേണ്ടത്? മോശ കൽപ്പിച്ചിട്ടുള്ള ന്യായപ്രമാണം അനുസരിച്ച്.
ചെല്ലുന്നിടത്തൊക്കെയും യോശുവ ശുഭമായിരിക്കേണ്ടതിന് യഹോവ എന്താണ് അവനോട് ആവശ്യപ്പെട്ടത്? മോശ കൽപ്പിച്ചിട്ടുള്ള ന്യായപ്രമാണങ്ങൾ വിട്ട് ഇടത്തോട്ടോ വലത്തോട്ടോ മാറരുത് എന്നതാണ്. എന്നാൽ നിന്റെ പ്രവൃത്തി സാധിക്കും, നീ കൃതാർത്ഥനായും ഇരിക്കും. എന്തു ചെയ്താൽ? ആര് ആരോട് പറഞ്ഞു? ന്യായപ്രമാണം രാവും പകലും ധ്യാനിച്ചു കൊണ്ടിരുന്നാൽ. യഹോവ യോശുവയോട് പറഞ്ഞതാണ് ഇത്. ഈ ന്യായപ്രമാണത്തിലുള്ളത് നിന്റെ വായിൽ നിന്ന് നീങ്ങിപ്പോകരുത് എന്ന് യോശുവയോട് പറഞ്ഞതാര്? യഹോവ. നീ കൃതാർത്ഥനായും ഇരിക്കും എന്ന് പറഞ്ഞിരിക്കുന്നത് ആരെക്കുറിച്ചാണ്? യോശുവയെക്കുറിച്ച്. തൻ്റെ പ്രവൃത്തി സാധ്യമാകുന്നതിനും കൃതാർത്ഥനായി ഇരിക്കുന്നതിനും യഹോവ യോശുവയോട് എന്താണ് കൽപ്പിക്കുന്നത്? ന്യായപ്രമാണം പ്രമാണിക്കുവാൻ. ന്യായപ്രമാണം പ്രമാണിക്കുന്നത് സംബന്ധിച്ച് യഹോവ യോശുവയ്ക്ക് നൽകുന്ന കൽപ്പനകൾ എന്തെല്ലാം? ഒന്ന്, അതിൽ നിന്ന് ഇടത്തോട്ടോ വലത്തോട്ടോ മാറരുത്. രണ്ട്, നിന്റെ വായിൽ നിന്ന് നീങ്ങിപ്പോകരുത്. മൂന്ന്, രാവും പകലും ധ്യാനിച്ചു കൊണ്ടിരിക്കണം. എന്താണ് വായിൽ നിന്നും നീങ്ങിപ്പോകാതിരിക്കേണ്ടത്? ന്യായപ്രമാണ പുസ്തകത്തിലുള്ളത്. രാവും പകലും എന്ത് ധ്യാനിച്ചു കൊണ്ടിരിക്കണമെന്നാണ് യഹോവ യോശുവയോട് അരുളി ചെയ്തത്? ന്യായപ്രമാണ പുസ്തകത്തിലുള്ളത് ധ്യാനിച്ചു കൊണ്ടിരിക്കണമെന്നാണ്. ഉറപ്പും ധൈര്യവുമുള്ളവനായിരിക്ക, ഭയപ്പെടരുത്, ഭ്രമിക്കുകയുമരുത് എന്ന് യഹോവ യോശുവയോട് പറയാൻ കാരണമെന്ത്? ദൈവമായ യഹോവ യോശുവ പോകുന്നിടത്തൊക്കെയും അവനോട് കൂടെ ഉള്ളതുകൊണ്ട്. നിന്റെ ദൈവമായ യഹോവ നീ പോകുന്നിടത്തൊക്കെയും നിന്നോട് കൂടെ ഉള്ളതുകൊണ്ട് ഉറപ്പും ധൈര്യവുമുള്ളവനായിരിക്ക, ഭയപ്പെടരുത്, ഭ്രമിക്കുകയുമരുത്. ആര് ആരോട് പറഞ്ഞു? യഹോവ യോശുവയോട്. യോശുവ തൻ്റെ നിയോഗത്തിന് ശേഷം ജനത്തിൽ ആദ്യമായി സംസാരിച്ചത് ആരോടായിരുന്നു? ജനത്തിൻ്റെ പ്രമാണികളോടായിരുന്നു. യോർദാനക്കരെ കടക്കേണ്ടതിന് എത്ര ദിവസം കഴിഞ്ഞു വരുവാനാണ് യോശുവ ജനത്തിൻ്റെ പ്രമാണികളോട് പറഞ്ഞത്? മൂന്ന് ദിവസം കഴിഞ്ഞ്. യോർദാൻ കടക്കുന്നതിന് മുമ്പുള്ള യാത്രയ്ക്കായി എന്തു തയ്യാറാക്കാനാണ് യോശുവ ജനത്തോട് ആവശ്യപ്പെട്ടത്? ഭക്ഷണ സാധനം തയ്യാറാക്കാനായിട്ട്. ദേശം കൈവശമാക്കുവാൻ യോർദാൻ അക്കരെ കടക്കേണ്ടതിന് ഭക്ഷണസാധനം ഒരുക്കുവാൻ ആരോട് കൽപ്പിക്കുവാനാണ് യോശുവ ജനപ്രമാണികളോട് പറഞ്ഞത്? ഇസ്രായേൽ ജനത്തോട്.
യോശുവ ആദ്യം സംസാരിക്കുന്ന ഗോത്രങ്ങൾ ഏതെല്ലാം? രൂബേൻ, ഗാദ്, മനശ്ശെയുടെ പാതി ഗോത്രങ്ങളോടും. ആർക്കൊക്കെയാണ് യോർദാനക്കരെ മോശ ദേശം കൊടുത്തത്? രൂബേന്യർ, ഗാദ്യർ, മനശ്ശെയുടെ പാതിഗോത്രം. യോർദാൻ കടന്ന് കനാൻ ദേശത്ത് പ്രവേശിക്കാത്ത ഗോത്രങ്ങളിൽ ഏതെല്ലാം ഗോത്രങ്ങൾ ഉൾപ്പെട്ടിരിക്കുന്നു? രൂബേന്യരും ഗാദ്യരും മനശ്ശെയുടെ പാതിഗോത്രവും. മോശ കൽപ്പിച്ച പ്രകാരം ദേശം ആദ്യം കൈവശമാക്കിയ ഗോത്രങ്ങൾ ഏതെല്ലാം? രൂബേന്യരും ഗാദ്യരും മനശ്ശെയുടെ പാതിഗോത്രങ്ങളും. ഏത് ഗോത്രമാണ് രണ്ടായി വിഭജിക്കപ്പെട്ടത്? മനശ്ശെ ഗോത്രം. രൂബേന്യ, ഗാദ്യ, പാതി മനശ്ശെയുടെ ഗോത്രങ്ങളിൽ യോർദാൻ കടന്ന് കനാൻ ദേശത്തേക്ക് ചെന്നവർ ആര്? രൂബേന്യ, ഗാദ്യ, പാതി മനശ്ശെയുടെ ഗോത്രങ്ങളിൽ യുദ്ധപ്രാപ്തരായവർ. തങ്ങളുടെ സഹോദരന്മാർക്ക് മുമ്പായി കടന്നുചെന്ന് യഹോവ അവർക്ക് സ്വസ്ഥത നൽകുകയും യഹോവ അവർക്ക് കൊടുക്കുന്ന ദേശം കൈവശമാക്കുകയും ചെയ്യുവോളം ആരോടാണ് അവരെ സഹായിക്കാൻ പറഞ്ഞത്? യുദ്ധപ്രാപ്തരായ രൂബേന്യരും ഗാദ്യരും മനശ്ശെയുടെ പാതി ഗോത്രവും. നിങ്ങളുടെ ദൈവമായ യഹോവ നിങ്ങൾക്ക് സ്വസ്ഥത നൽകി ഈ ദേശവും തന്നിരിക്കുന്നു. യോശുവ ഇവിടെ ഏത് ദേശത്തെക്കുറിച്ചാണ് ഗോത്രങ്ങളോട് പറയുന്നത്? കിഴക്ക് യോർദാനിക്കരെ മോശ കൊടുത്ത ദേശത്തെക്കുറിച്ച്. യോർദാനക്കരെയുള്ള ഗോത്രങ്ങളിലെ യുദ്ധപ്രാപ്തരായവർ അവരുടെ ദേശത്തേക്ക് മടങ്ങിപ്പോകേണ്ടത് എപ്പോളായിരിക്കണമെന്നാണ് യോശുവ അവരോട് പറഞ്ഞത്? അവരുടെ സഹോദരന്മാർക്ക് യഹോവ കൊടുക്കുന്ന ദേശം അവർ കൈവശമാക്കിയതിന് ശേഷം മടങ്ങിപ്പോകണമെന്ന്. രൂബേൻ, ഗാദ്, മനശ്ശെ ഗോത്രം യോർദാനിക്കരെ ഏതു ദിക്കിൽ പാർക്കുവാൻ മോശ കൽപ്പിച്ചു? കിഴക്കേ ദിക്കിൽ. നീ ഞങ്ങളോട് കൽപ്പിക്കുന്നതൊക്കെയും ഞങ്ങൾ ചെയ്യും, ഞങ്ങളെ അയക്കുന്നിടത്തൊക്കെയും ഞങ്ങൾ പോകും. ആര് ആരോട് പറഞ്ഞു? രൂബേന്യരും ഗാദ്യരും മനശ്ശെയുടെ പാതി ഗോത്രവും യോശുവയോട്. ഞങ്ങൾ മോശയെ സകലത്തിലും അനുസരിച്ചതുപോലെ നിന്നെയും അനുസരിക്കുമെന്ന് യോശുവയോട് പറഞ്ഞതാര്? രൂബേന്യരും ഗാദ്യരും മനശ്ശെയുടെ പാതിഗോത്രവും. ഞങ്ങൾ മോശയെ സകലത്തിലും അനുസരിച്ചതുപോലെ നിന്നെയും അനുസരിക്കുമെന്ന് ഇസ്രായേൽ പറഞ്ഞത് ആരോടാണ്? യോശുവയോട്.
ആരെങ്കിലും യോശുവയുടെ കൽപ്പന മറക്കുകയും കൽപ്പിക്കുന്ന വാക്കനുസരിക്കാതിരിക്കുകയും ചെയ്താലുള്ള ശിക്ഷ എന്താണ്? മരണം. ആരെങ്കിലും നിന്റെ കൽപ്പന മറക്കുകയും നീ കൽപ്പിക്കുന്ന യാതൊന്നിലും നിന്റെ വാക്കനുസരിക്കാതിരിക്കുകയും ചെയ്താൽ അവൻ മരിക്കണം. ഉറപ്പും ധൈര്യവുമുള്ളവനായി മാത്രം ഇരുന്നാലും. ഇത് ആരുടെ വാക്കുകളാണ്? രൂബേൻ, ഗാദ്, പാതി മനശ്ശെ ഗോത്രത്തിലെ യുദ്ധപ്രാപ്തരായവരുടെ വാക്കുകളാണ്. യോശുവയുടെ പുസ്തകത്തിലെ ഒന്നാം അധ്യായം പഠിക്കാൻ ശ്രമിച്ച നിങ്ങളെ ദൈവം തമ്പുരാൻ അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് ഈ വീഡിയോ പ്രയോജനമായി എന്ന് തോന്നിയാൽ വീഡിയോ ലൈക്ക് ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തുടർന്നുള്ള ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്ത് ഓൾ ചൂസ് ചെയ്യുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ കിട്ടും. വീഡിയോയെക്കുറിച്ചുള്ള കമൻസ്, അത് നിർദ്ദേശങ്ങളാകട്ടെ അഭിപ്രായങ്ങളാകട്ടെ, കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. പുതിയ വീഡിയോയുമായി അടുത്തതിൽ കാണാം. Till then bye and God bless you.